അതോടൊപ്പം തന്നെ ക്നാനായ സമുദായത്തിന്റെ വികാരി ജനറൽ വന്ദ്യനായ വി ഒ എബ്രഹാം ഇളയശ്ശേരിയെ അധ്യക്ഷ പ്രസംഗത്തിനായി ക്ഷണിക്കുന്നു.
ക്നാനായ സമുദായത്തിൻ്റെ ധീരനായ സെക്രട്ടറി ബഹുമാനായ ടി ഒ എബ്രഹാം തോട്ടത്തിൽ, ക്നാനായ സമുദായത്തിൻ്റെ trustee Shri T C Thomas, സമുദായ ട്രസ്റ്റ് വൈദിക ട്രസ്റ്റി ബഹുമാനായ മധുരങ്കോട്ട് അച്ഛൻ, വൈദിക സമുദായ സെക്രട്ടറി ശ്രീ ബഹുമാനായ ഇളംകുളത്തിൽ ഏലിയാസ് അച്ഛൻ, ബഹുമാനപ്പെട്ട ഡോക്ടർ തോമസ് എബ്രഹാം മലേഷ്യയിൽ അച്ഛൻ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരാകുന്ന മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ, ബഹുമാനരായ വൈദിക സഹോദരങ്ങൾ, ക്നാനായ സമുദായത്തിൻ്റെ തനി രക്തം ഓടിക്കൊണ്ടിരിക്കുന്നതായ പ്രിയപ്പെട്ടതായ മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, ഞാനിവിടെ വന്ന് ആലോചിക്കുകയായിരുന്നു. ഈ സംഘം, ഈ വലിയ കൂട്ടായ്മ കണ്ടിരുന്നുവെങ്കിൽ അപ്രയം ദ്വിതീയൻ പാത്രക്കീസ് ബാബ തിരുമനസ് കൊണ്ട് ഇങ്ങനെ ഒരു മുടക്ക് കൽപ്പന എഴുതുകയില്ലായിരുന്നു. അദ്ദേഹം നമ്മളെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടില്ല. നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്ന് അറിയുവാൻ പാടില്ല. കാലം ചെയ്ത എബ്രഹാം മാർ ക്ലീമീസ് മെത്രാപ്പൊലീത്ത തിരുമനസ് കൊണ്ട് എപ്പോഴും പ്രസംഗിക്കുമായിരുന്നു, ക്നാനായ സമുദായത്തിലെ മക്കൾ സിംഹ കുഞ്ഞുങ്ങളാണ്, അവരെ ഉണർത്തരുത്. ഇതാ ഉണർന്നിരിക്കുന്നതായ സിംഹ കുഞ്ഞുങ്ങളാണ് നീ മുൻപിൽ നിൽക്കുന്നത് എന്നുള്ളത് ഈ മലങ്കര സഭ യാക്കോബായ സഭയിലെ സഹോദരന്മാരോടും മെത്രാപ്പൊലിത്തന്മാരോടും അതുപോലെ തന്നെ അപ്രയം തീതിയൻ ബാബാ തിരുമനസ് തിരുമേനിയോടും പാത്രക്കീസ് തിരുമേനിയോടും ഓർപ്പിക്കുകയാണ്. നമ്മൾ എന്തിനാണ് ഇവിടെ കൂടിയത്? ഈ കഴിഞ്ഞ ദിവസം പത്രത്തിലൊരു വാർത്ത കണ്ടല്ലോ. എന്താണ്? അതായത് പരിശുദ്ധ ക്നാനായ സമുദായ മെത്രാപ്പൊലീത്തായെ പരിശുദ്ധ പാത്രക്കീസ് ബാവ സസ്പെൻഡ് ചെയ്തു. ഇത് കേട്ടിട്ട് ഹൃദയം നോകാ നോവാത്ത ഒരൊറ്റ ക്നാനായക്കാരൻ ഈ ലോകത്തിലില്ല. അതിൻ്റെ കാരണം എന്താണ്? അവിടെ എഴുതിയിരിക്കുന്ന അവരുടെ ബുദ്ധി അതാണ്. രണ്ട് കാരണങ്ങളാണ് മെയിനായി പ്രധാനമായിട്ട് എഴുതിയിരിക്കുന്നത്. ഒന്ന്, നമ്മുടെ സഹോദരി സഭയാകുന്ന മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ പരമാധ്യക്ഷൻ പരിശുദ്ധ മാത്യൂസ് മാർ തൃതീയൻ കാതോലിക്ക ബാബായെ ഇവിടെ കൊണ്ടുവന്നു. മറ്റൊന്ന്, അമേരിക്കയിലെ രണ്ട് അച്ഛന്മാര് ഹാശ ശുശ്രൂഷ നടത്തി. നിങ്ങൾ ചിന്തിച്ചു നോക്കുക, ഇതിനകത്തൊരു കാരണമാണോ? ആ പരിശുദ്ധ പിതാവ് മാത്യു ശ്രീയൻ ബാബാ തിരുമേനി ഇവിടെ കടന്നു വന്ന് അഭിമന്യ തിരു സേവേറിയോസ് തിരുമേനിയുടെ ആതിഥ്യം സ്വീകരിച്ച് കടന്നുപോയി. അതിനെക്കുറിച്ച് ഇന്ന് വരെ യാതൊരു കമന്റും ആരും പറഞ്ഞിട്ടില്ല. നിങ്ങൾ എവിടെങ്കിലും മാധ്യമത്തിൽ കേട്ടിട്ടുണ്ടോ? ഇല്ല. ആ പരിശുദ്ധ പിതാവ് കടന്നുപോയി മൂന്നാല് മാസമായി. മാത്രമല്ല, ക്നാനായക്കാരനെ കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്? ഹാശ ആഴ്ച വീട്ടിലിരിക്കണോ? അമേരിക്കയിലുള്ളതായ ആ സ്ഥലത്ത് താമസിക്കുന്നതായ നമ്മുടെ സഹോദരങ്ങൾ അവിടെയുള്ളതായ സഭാ അധികാരികളോട് യാചിച്ചു പറഞ്ഞു, ഞങ്ങൾക്ക് ഹാശ ആഴ്ച നടത്തി തരണം. അവർ സമ്മതിച്ചില്ല. അവർ വേദപുസ്തകത്തിൽ പറയുകയാണ്, കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്നവൻ അവൻ്റെ പ്രാർത്ഥന ദൈവം കേൾക്കും, ആർപ്പോടെ കൊയ്യും. അതാണ് അവിടെ സംഭവിച്ചത്. എൺപത്തിയഞ്ച് വയസ്സിന് മേൽ പ്രായമുള്ളതായ യാക്കോബായിൽ ഓർത്തഡോക്സിലെ ഒരു വൈദികൻ, മറ്റൊരു വൈദികൻ ആ ആളുകളുടെ സഭ, നമ്മുടെ സഹോദരങ്ങളുടെ തീക്ഷ്ണമായ ആഗ്രഹം കണ്ട് ആ ഹാസാ ശുശ്രൂഷ നടത്തി കൊടുത്തു. ഇതെന്താ തെറ്റ്? പള്ളിയിൽ പോകണ്ടായോ? ആരാധിക്കുകയുണ്ടായോ? ഇതാണോ തെറ്റ്? യഥാർത്ഥ തെറ്റെന്താണെന്നറിയാമോ? ക്നാനായ സമുദായത്തിന്റെ സമുദായ മെത്രാപ്പോലീത്ത അഭിമന്യനായ നമ്മുടെ രത്നമാകുന്ന പൊന്നോൾ പോലെ നാം സൂക്ഷിക്കുന്നതായ സമുദായ മെത്രാപ്പോലീത്ത ഭരണഘടന മുറുകെ പിടിച്ചിരിക്കുന്നു. മാത്രമല്ല, ക്നാനായ കമ്മിറ്റിയോടും അതുപോലെ തന്നെ ക്നാനായ അസോസിയേഷനോടും അദ്ദേഹം വിധേയപ്പെട്ടിരിക്കുന്നു. ഇതാണ് പ്രധാന കാരണം. ഇത് മറച്ചു വെച്ചുകൊണ്ട് പ്രവർത്തിക്കുവാൻ തുടങ്ങിയിട്ട് രണ്ട് മൂന്ന് കൊല്ലങ്ങളായി. ഈ പാവം തിരുമേനി എപ്പോഴും ദുഃഖിതനായിരുന്നു. ഇന്ന് അദ്ദേഹത്തിൻ്റെ ബന്ധനങ്ങളെല്ലാം അഴിഞ്ഞു. ഇന്നെല്ലാം അഴിഞ്ഞ് ഇന്നലെ ഇന്നലെ പകല് ഇവിടെ കൂടിയതായ അദ്ദേഹത്തിൻ്റെ വാത്സല്യ മക്കളോട് പറഞ്ഞു, ഞാൻ ഇന്നൊന്ന് സമാധാനത്തോടെ ഉറങ്ങട്ടെ. ഞങ്ങളെല്ലാം പറഞ്ഞു, എന്താ തിരുമേനിയുടെ ആ ആ ആ മുടക്ക കൽപ്പന ഗവൺമെന്റ് കോടതിയിൽ നിന്ന് റദ്ദ് ചെയ്തു റദ്ദ് ചെയ്തു. അതിൻ്റെ ഒരു പ്രധാന കാരണക്കാരനാണ് നമ്മുടെ സമുദായ സെക്രട്ടറി. അദ്ദേഹം അവിടെ ഇരിക്കുമ്പോഴും വക്കീലന്മാരെ വിളിച്ചു പറയുകയാണ്, സാറേ ഇന്ന പോയിന്റൂടെ നോക്കണമേ, ഇന്ന പോയിന്റൂടെ നോക്കണമേ. അങ്ങനെ പറഞ്ഞ് നാലേ മുക്കാലിനാണ് കോടതി വിധി വന്നത്. എന്താ വിധി നിങ്ങൾക്കറിയാമോ? സമുദായ മെത്രാപ്പോലിത്ത സേവേറിയോസ് കുറിയാക്കോസ് മാർ സേവേറിയോസ് മെത്രാപ്പോലിത്ത എന്നും ചിങ്ങവനം സെമിനാരിയിൽ തന്നെ ആയിരിക്കും. അദ്ദേഹത്തിന് ആരേലും പകരക്കാരായി അവിടെ ചെന്നാൽ അവരെ തുറങ്കലിൽ അടു അടക്കുകയും. ഇതാണ് ക്നാനായ മക്കളുടെ ദൈവം, ഇതാണ് നമ്മുടെ ശക്തി. ഒരിക്കലും നമ്മൾ മറന്നു പോകരുത്. വാത്സല്യ സഹോദരങ്ങളെ, നമ്മൾ ക്നാനായക്കാരാണ്. ഏ ക്രിസ്താബ്ദം മുന്നൂറ്റി നാൽപ്പത്തി അഞ്ചിൽ നമ്മുടെ പിതാക്കന്മാര് എന്തിനാണ് ഇവിടെ വന്നത്? നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, പഴയ കാലങ്ങളില് മാർത്തോമാ ശ്ലീഹായുടെ പടത്തിന് അടിയിൽ എഴുതി വെക്കുമായിരുന്നു എ ഡി അൻപത്തിരണ്ട്. എ ഡി അൻപത്തിരണ്ടിൽ വന്ന മാർത്തോമാ ശ്ലീഹായുടെ സഭയെ സംരക്ഷിക്കുവാനായിട്ടാണ് നമ്മുടെ പിതാക്കന്മാര് കടൽ കടന്ന് ഇവിടെ വന്നത്. അന്ന് നമ്മളെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്തതായ അന്ത്യോക്യ സിംഹാസനമാണ് ഇന്ന് നമ്മളെ അടിച്ച് തകർക്കുവാൻ ആഗ്രഹിക്കുന്നത്. പരിശുദ്ധ പിതാവേ, അപ്രേം ദ്വിതീയൻ തിരുമേനി അവിടുന്ന് ഞങ്ങളെ അറിഞ്ഞിട്ടില്ല. ഞങ്ങളെ ക്നാനായക്കാരുടെ ബന്ധം എന്താണ് കണ്ടോ? അവിടെ നിന്ന് കാണാമെങ്കിൽ കണ്ടോളുക. ഞങ്ങളുടെ സമുദായത്തിൻ്റെ എല്ലാവരും ഇവിടെ വന്നിരിക്കുകയാണ്. കാരണം ഞങ്ങളുടെ രക്തത്തെയാണ് മുറിപ്പെടുത്തിയത്. അതുപോലെ തന്നെ സഹായമെത്രാന്മാര് ഇവിടുന്ന് അഭിവന്ദ്യ തിരുമേനി കാല് പിടിച്ച ഒരു എഴുത്തയച്ചു, ഒരു എഴുത്തയച്ചു ബാബാ തിരുമേനിക്ക്. വെള്ളിയാഴ്ച ഇവിടുന്ന് അയച്ചപ്പോൾ അതിൻ്റെ മറുപടി ബത്നഹർ വള്ളംകുളത്തിലേക്കാണ് വന്നിരിക്കുന്നത്. എന്താ വന്ന മറുപടി എന്നറിയാമോ? ഈ വള്ളംകുളത്തെ സഹായമെത്രാന് ഞാനിതാ സമുദായ മെത്രാപ്പോലിത്തായി വാഴിക്കാൻ പോകുന്നു. നമുക്ക് പറയാം, സഹായമെത്രാന്മാരെ, നിങ്ങൾക്ക് സമുദായ മെത്രാന്മാരാകുമോ ആകാൻ ആഗ്രഹമുണ്ടോ? ഞങ്ങളോട് പറ, ഞങ്ങൾ നിങ്ങളെ സമുദായ മെത്രാപ്പോലിത്തന്മാരാക്കാം. പക്ഷേ ദൈവം നിശ്ചയിക്കണം. ദൈവം നിശ്ചയിക്കാതെ കിട്ടുകയില്ല. നിങ്ങൾക്ക് ഈ പിതാവ് ഇപ്പോഴെങ്ങും കാലം ചെയ്യത്തില്ല. കുറിയാക്കോസ് മാർ സേവേറിയോസ് അദ്ദേഹത്തിന് ദീർഘായുസ് കൊടുത്ത് ദൈവം അനുഗ്രഹിക്കും, യാതൊരു സംശയമില്ല. നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥന മതി. അതുകൊണ്ട് കടന്നു വന്നിരിക്കുന്ന നിങ്ങളോട് ഞാൻ വളരെ വിനയത്തോടെ ഓർപ്പിക്കുകയാണ്, ഈ പിതാവിന് വേണ്ടി പ്രാർത്ഥിക്കണം. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ രക്തസിരകളിൽ കൂടി രക്തം ശരിയായിട്ട് ഓടുവാൻ തുടങ്ങി. ഇദ്ദേഹം ആരാണ്? എടവഴിക്കൽ പോത്തച്ഛൻ്റെ കുടുംബത്തിൽപ്പെട്ടതായ വ്യക്തിയാണ്. ഇദ്ദേഹത്തിൻ്റെ കുടുംബാംഗമായിരുന്നു നമ്മുടെ സമുദായത്തിലെ ഒന്നാമത്തെ മെത്രാപ്പോലിത്ത ഗീവർഗീസ് മാർ സേവേറിയോസ്. ആ പരിശുദ്ധ പിതാവ് വാങ്ങിച്ചത് ആ സ്ഥലത്താണ് നാം ഇന്ന് നിൽക്കുന്നത്. അദ്ദേഹം ഇല്ലായ്മയിൽ നിന്ന് മൂവായിരം രൂപ സമ്പാദിച്ച് ഇടവ സേവേറിയോസ് ഫണ്ടെന്ന് പറയുന്നതായ ഒരു ഫണ്ട് സമ്പാദിച്ചു. അതുകൊണ്ട് അതിൻ്റെ അതിൽ നിന്ന് ലോണെടുത്ത് എത്രയോ സമുദായ അംഗങ്ങളാണ് പഠിച്ച് ഇംഗ്ലണ്ടില്, അതുപോലെ തന്നെ അയർലൻഡില്, ഓസ്ട്രേലിയയിൽ എല്ലാം പോയിരിക്കുന്നു. ആ പിതാവിൻ്റെ പിൻഗാമിയാണ് നമ്മുടെ അഭിവന്ദ്യനായ കുറിയാക്കോസ് മാർ സേവേറിയോസ് തിരുമേനി. ഒന്നുമില്ലെങ്കിൽ കണ്ടാ കൊള്ളാമല്ലോ, കണ്ടാ കൊള്ളാമല്ലോ, കണ്ടാ കൊള്ളാമല്ലോ. അഭിവന്ദ്യ പിതാവേ, അങ്ങ് കണ്ടാ കൊള്ളാമല്ലോ. ഞങ്ങളുടെ ഞങ്ങളെന്നും പറയും, ഞങ്ങളുടെ മെത്രാച്ചൻ ഏത് പടത്തിനകത്തിരുന്നാലും ഏത് ഫോട്ടോയിലിരുന്നാലും സേവേറിയോസ് തിരുമേനിക്ക് പ്രത്യേകിച്ച് ഗ്ലാമറാണ്. കാര്യം എന്താണ്? കാര്യം എന്താണ്? ദൈവത്തിന്റെ കൃപ, ദൈവത്തിന്റെ കൃപ, ഇടവഴിക്കിലെ പിതാക്കന്മാരുടെ പ്രാർത്ഥന. ഇപ്പോൾ നമുക്ക് പറയാം, പരിശ അഭിവന്ദ്യനായ പിതാവേ, ധീരതയോടെ നയിച്ചോളൂ. ഈ ക്നാനായ മക്കൾ അങ്ങയുടെ പിന്നാലെ കടന്നു വരും. ഒന്നും ഭയപ്പെടേണ്ട. ആരും അങ്ങയെ ഈ സെമിനാരിയിൽ നിന്ന് മാറ്റിക്കളകയില്ല. മാറ്റിക്കളഞ്ഞാൽ ഞങ്ങളുടെ ശവം ചവിട്ടി വേണം പോകുവാൻ. അതുകൊണ്ട് ദൈവത്തിൻ്റെ തിരുമുൻപാകെ നമുക്ക് സമുദായ മെത്രാപ്പോലിത്ത കുറിയാക്കോസ് മാർ സേവേറിയോസ് തിരുമേനിയെ സമർപ്പിക്കാം. അദ്ദേഹം നമ്മെ നയിക്കട്ടെ, അദ്ദേഹം നമ്മെ ഭരിക്കട്ടെ, ശുശ്രൂഷിക്കട്ടെ. അതിന് ദൈവം ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് നിങ്ങളെല്ലാവരും വന്നതിലുള്ളതായ നന്ദി ക്നാനായ സമുദായത്തിന് വേണ്ടി, അസോസിയേഷന് വേണ്ടി, ക്നാനായ കമ്മിറ്റിക്ക് വേണ്ടി അറിയിച്ചുകൊണ്ട് വിനയപൂർവ്വം വാക്കുകളെ ചുരുക്കുന്നു.